പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കുന്ന നീരജ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് അപ്രതീക്ഷിതമായ സഹായം ലഭിച്ചതുകൊണ്ട് നീരജയ്ക്ക് രക്ഷപ്പെടാനായി സാധിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ ഭരത്. മാത്രവുമല്ല, ഭരത്തിൻ്റെ മൊത്തം പ്ലാനിങ്ങും ഇതോടെ തകരുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് തന്നെ ബന്ദിയാക്കിയത് മറ്റാരുമല്ല ഭരതാണ് എന്ന് വ്യക്തമാക്കുന്ന നീരജ അതുകൊണ്ട് തന്നെ ഇതിനുള്ള തിരിച്ചടി ലഭിക്കുമെന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം ഭരത്തിൻ്റെ അമ്മ അറിയുകയും ചെയ്തതിനെ തുടർന്ന് ഭരത്തിനെ തല്ലിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ അടി ഭരത്തിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. കാര്യങ്ങൾ ഇതേ തുടർന്ന് കൈവിട്ട് പോവുകയാണ്. ഇതിനിടയിലാണ് നീലിമ സ്വത്തുക്കൾ സ്വന്തമാക്കുന്നതിന് വേണ്ടി പുതിയൊരു നീക്കം നടത്തുന്നത്. ഈ കാര്യം അറിയുന്നത് ഹരിലാലിനെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.